ആരപ്പാ നിക്കണത്? ആ റുക്യാന്റെ പെണ്ണല്ലേ? ആ താത്ത എവിടക്ക പോണേ? ആ ഞാൻ ആരാണ് ആവോച്ചിട്ട് ഞാൻ നോക്കിയേ. ഇജ്ജെന്താ ഇവിടെ നിക്കണ്?
ഞാൻ ഫോൺ വിളിക്കേന്ന്.
ഏ ആർക്കാ വിളിക്കണേ? അയിന്റെ കൂട്ടുകാരത്തി വിളിച്ചതേനെ. ഏ ഞാനേ അന്റെ ഉമ്മാന്റെ അടുത്തേക്ക് പോവേന്ന്. അപ്പൊ ഇവിടെ ഇപ്പൊ ആരാ നിക്കണ വെച്ചിട്ട് ദൂരത്തുനിന്നാണെങ്കി കണ്ണും പൊടിക്കണില്ല. അതാ കുറച്ചും കൂടി എടുത്ത് വന്ന് നിന്നിട്ട് നോക്കിയത്. ഞാൻ എന്റെ ഉമ്മാനോട് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടിട്ട് പോവേന്ന്, ആ പീടികയില് കൊടുക്കാനേ. ആ, കാക്കാന്റെ അടുത്താണെങ്കി പൈസ ഇല്ല. ഉമ്മ ഇല്ല അവിടെ? ആ അമ്മ അവിടെ ഉണ്ട്, അവിടെ ചെന്നോളി. ആ എന്നാ ഞാനവിടെ ചെല്ലട്ടെ, ഇജ്ജ് ഫോൺ വിളിച്ചോ. ആ ആ തൊള്ളക്കല്ലേ തുറണം. ആ ഹലോ, എന്റെ അയൽവാസി വന്നതാണ്. ഇപ്പൊ എന്തൊക്കെയാ ഇനി ഉമ്മാനോട് കൊണ്ടുപോയി കോത്തി കൊടുക്കാന്നൊന്നും പറയാൻ പറ്റൂല. ആ ഉം, എന്നാ ശരി, എന്നാ ഞാൻ വിളിക്കണ്ട് ട്ടോ. ആ ആയിക്കോട്ടെ. റുക്കിയ, റുക്കിയ. ആ എടി, ആ എന്തെടി? ഒന്നുമില്ലടി, ഞാനേ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടിട്ട് വന്നതേന്ന്. എന്റെ അടുത്ത് ഉണ്ട്, ആ പീടികയില് കൊടുക്കാൻ വേണ്ടിട്ടേന്ന്. കാക്കാക്കാണെങ്കി ഇന്ന് പണിയെടുത്തിട്ട് പൈസയും കിട്ടിയിട്ടില്ലേ. അഞ്ഞൂറ് ഉറുപ്പ്യേ? ഇല്ലടി. ഇനിയിപ്പൊ എന്താ കാട്ടുക? ഇജ്ജ് ഇന്നലെയാണ് ചോദിക്കണ വെച്ചാൽ ഇപ്പൊ ഞാൻ എടുത്ത് തന്നേന്ന്. ഇന്നലെയാണ് പെണ്ണിന് ഫീസ് എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് ഉറുപ്പ്യാണ് കൊടുത്തയച്ച ടീച്ചറെ അടുത്തേക്ക്. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ ഇന്ന് നേരം വെളുത്തിട്ടപ്പ അയാള് പൈസ ചോദിക്കണത്. അപ്പൊ ഞാൻ കാക്കാനോട് ചോദിക്കും ചെയ്ത് നിങ്ങളെ അടുത്ത് ഉണ്ടോന്ന്. അപ്പൊ കാക്ക എന്നോട് പറഞ്ഞു എന്റെ അടുത്തില്ല, ഇജ്ജൊന്ന് ആ റുക്യാനോടൊന്ന് പോയി ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അതപ്പൊ ഞാൻ എന്റെ അടുത്തേക്ക് വന്ന്. ആ എടി ഇജ്ജ് അറിഞ്ഞ ആ ജമീലാന്റെ പെണ്ണില്ലേ, ആ പെണ്ണ് ചാടി പോയിക്കണത്രടി. ഏത് പെണ്ണ്? ആ മൂത്ത പെണ്ണ്. ഒന്നും പറയണ്ട മോളെ. എന്നിട്ട് ഓളപ്പൊ പുറത്തേക്കൊന്നും കാണാനില്ലല്ലോ. ആരേലും എന്തേലും ചോദിച്ചാലോന്ന് വിചാരിച്ചിട്ടേക്കാരം. ഞാനാണെന്നുണ്ടെങ്കി ചുളിവിലാ ചോദിച്ചറിയും ചെയ്ത്. ഞാനാണെന്നുണ്ടെങ്കിലേ ചുളിവിലാ ആമിനാത്താനോട് ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിരിക്കണ്. ഇപ്പളല്ലേ ഓളി ഓളെ മകളൊക്കെ കള്ളത്തരം നമ്മൾ അറിയണത്. ഓലെ വിചാരം ഇത് ആരും അറിയണില്ല എന്നാണ്. ആ എന്നെയാണ് ഓളപ്പൊ പുറത്തേക്കൊന്നും കാണാത്തല്ലേ.
എനിക്ക് എന്തത്താ ഈ ഓരോരോ മക്കൾ ഇങ്ങനെ ഓരോന്ന് കാട്ടി കൂട്ടണേ, തള്ളും തന്തൊക്കെ എന്തത്താ കാട്ടണില്ലേ? നമ്മക്കും ഉണ്ടാക്കും ഒരു മക്കളൊക്കെ പടച്ചോൻ കാത്താ മതിയായിരുന്നു അതിന്ന്. ഉം എന്റെ മകളെ കാര്യത്തിൽ എനിക്ക് എന്തായാലും ബേജാറില്ല. എന്റെ മകളെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാ മതി. എന്റെ കുട്ടി അങ്ങനത്തേക്കൊന്നും പോകൂലെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്. ഉം ഇപ്പൊ എന്റെ മക്കള് എന്റെ മക്കള് എന്നൊന്നും ഇല്ല, എല്ലാരും മക്കളെയും കാക്കട്ടെ. ഇനിയിപ്പൊ ചെലപ്പോ എന്റെ മകൾക്കാണ് ആ ബുദ്ധി തോന്നുന്നത് വെച്ചാൽ എന്റെ മകളല്ലേ ഇപ്പൊ ആ പൊന്തയിലൊക്കെ ഒന്ന് ഫോൺ വിളിച്ചത്. ഇജ്ജ് എല്ലാരെ കാര്യം നോക്കണേന്റെ ഇടയിൽ എന്റെ മകളെ കാര്യം നോക്കാൻ ഇജ്ജ് മറക്കണ്ടട്ടോ. ആ അത് ഓളെ ഏതേലും ഓളെ കൂട്ടുകാരത്തിയോളൊക്കെ വിളിച്ചേക്കാരം. എന്റെ മകൾ അങ്ങനെ ചെയ്യൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ മകളെ ഞാൻ അങ്ങനെയല്ല വളർത്തണത്. പിന്നെ ഈ അയൽവാസികളൊക്കെ മുന്നിലും എന്റെ മകള് രാവിലെ സ്കൂൾക്കാണ് പോവും, പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് വരും. അത്രയല്ലേ ഇപ്പൊ എല്ലാരും കണ്ടിട്ടുള്ളൂ. ഇനിയും അങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്റെ മകളെ നല്ലൊന്ന് ശ്രദ്ധിച്ചാ നന്നാ. എന്റെ മകളെ പിന്നാലെ നിന്റെ മകൾ നടക്കണതേ. ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഞാൻ മറ്റോളെ അടുത്ത് ആ കുഞ്ഞുമോന്റെ അടുത്തുണ്ടോന്ന് ചോദിച്ചു നോക്കട്ടെ. ആ എന്നാ ആയിക്കോട്ടെടി, എന്നാ ഞാനവിടെ ചെല്ലട്ടെട്ടാ. ആ എന്നാ ചെല്ലുന്നാല്. ഉം ഏ ഓളെ മകൾ ഒന്നും ചെയ്യൂല. എന്താ ഓളെ വർത്താനം? എന്റെ മകളൊപ്പല്ലേ നടക്കണ്. ആ എന്റെ മകളൊക്കെ ഒപ്പം തന്നെ നടക്കണൊക്കെ. മകളിപ്പൊ തന്നെ പുടുത്തം വിട്ടിക്കണ്. പൊന്തയിലൊക്കെ നിന്നിട്ടല്ലേ ഫോൺ വിളിക്കണ്. ഇനി ഇതിൽ കൂടെ ആണ് കടക്കട്ടെ. ഇനിയിപ്പൊ അയിക്കൂടെ പോയിട്ട് ഇനി ഞാൻ ഒളിഞ്ഞു കിട്ടുമെന്നുള്ള പേര് വേണ്ട. ഓ ഓളെ മകൾ ഇങ്ങനെ എത്ര മുന്തിയതാ. എന്റെ കുട്ടി എന്തായാലും അങ്ങനൊന്നും ചെയ്യൂല, എനിക്ക് നല്ല ഉറപ്പാണ്. അഞ്ഞൂറ് ഉറുപ്പ്യന്റെ പേരും പറഞ്ഞിട്ട് ഇന്നോണ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ഒരുത്തിണ്ട് ഇതിന്റെ ഉള്ളൊന്ന് അടിച്ചു വരാനോ ഒന്നിനും ഓളങ്ങോട്ട് കിട്ടൂല. ജംഷിയേ, ജംഷിയേ, പിന്നെ ഏതൊറപ്പില്ല ആർക്കാണ് നമ്മളിങ്ങനെ ഫോൺ വിളിക്കണത്?
എന്തമ്മാ?
എന്താണ് അല്ലെങ്കിൽ ആർക്കാടി ഇങ്ങനെ ഫോൺ വിളിക്കണത്? ആൾക്കാരൊക്കെ ഓരോന്ന് പറയൽ തുടങ്ങിക്കേട്ടാ. അന്റെ മറു പോയി എന്നുള്ള വിളി ഞാനത് മാറ്റും. അനക്ക് എന്താ ഇതിനുള്ളിൽ ഇരുന്ന് ഫോൺ വിളിച്ചാലൊന്നും പോരെ? അതിന്റെ കൂട്ടുകാരത്തി വിളിച്ചതാണ്. ഒരു കൂട്ടുകാരത്തിന്റെ അനക്ക് മാത്രമുള്ളൂ കൂട്ടുകാരത്തിയോളൂ. ജമീലാന്റെ പെണ്ണെ ഒളിച്ചോടിയ കാര്യം പറഞ്ഞപ്പോ സെഫി എന്താ പറഞ്ഞതെന്നറിയോ? അന്റെ മകളെ നോക്ക, എന്റെ മകളെ അങ്ങനെ ചെയ്യൂല, നിനക്ക് നല്ല ഉറപ്പാണ്. പിന്നെ ഇജ്ജ് കൂട്ടുകാരികൾക്കും കൂട്ടുകാരന്മാർക്കൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെരന്റെ ഉള്ളിൽ നിന്നിട്ട് വിളിക്കാൻ നോക്ക, അല്ലാതെ പുറത്തിറങ്ങിയിട്ടുള്ള വിളിയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അനക്കെന്താ ഇവിടെ കൊന്നിട്ട് അടിച്ചു വരിക എന്തേലും വരുവോ? ഇക്ക് വെച്ച അടിച്ചു വരാനാണ്ട് അടിച്ചു വരൂടി നിങ്ങൾ. പെണ്ണിനോട് ഒന്നും പറയണ്ട. പെണ്ണ് ഒരു പണി എടുക്കൂല്ല. എന്നാ എന്തേലും പഠിക്കോ അതും ചെയ്യൂല. ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോൺ ഏറ്റീന അർത്ഥം മാത്രം. ഹേയ് ഇതൊന്നും ഉണങ്ങിയിട്ടു ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. ആ, പിന്നെന്തൊക്കെ? ഉം. ആ, ഇമ്മ അവിടെ പുറത്തുണ്ടായിന്ന്. ഇമ്മ എന്നോട് ചോദിച്ചു ആരാ വിളിക്കണെന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഫ്രണ്ടാണെന്നാ പറഞ്ഞത്. ഉം. ആ, നമ്മളെന്നും കാണുന്നിടത്ത് വെച്ച് കാണാം. ഇജ്ജ് ആർക്കാടി ഫോൺ വിളിക്കണത്? എന്റെ കൂട്ടുകാരത്തിയാണ്. കൂട്ടുകാരത്തിയോ? ഞാൻ അവിടെ നിന്ന് കേക്കുണ്ടല്ലോ ഇജ്ജ് സംസാരിക്കണേ. കൊണ്ടാടിയാ ഫോണ്. ഇത് ഇനി എന്റെ അടുത്ത് ഇരുന്നാ മതി. ഇനി ഇജ്ജ് എന്റെ അടുത്ത് ഫോൺ വേണ്ടട്ടോ. ഇജ്ജ് നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാനായിട്ട് നടക്കാണ്. ഞാൻ അന്റെ എല്ലാ നല്ല കാര്യം പറഞ്ഞങ്ങാണ്ട് നടക്കുമ്പോ ഇജ്ജ് ഇന്നെ വസളാക്കാൻ നടക്കുക അല്ലെ? അനക്കുള്ള ഞാൻ തരാം ഞാന്. അതിമ്മ എന്റെ ഒപ്പം പഠിക്കണ ആളാണ്. ഞങ്ങൾ രണ്ടാളും ഇഷ്ടത്തിലാ. ഏത് ഓനിഷ്ടണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അത് നടക്കൂലെന്ന് പറഞ്ഞാ നടക്കൂല. ഇനി ഇജ്ജ് ഈ വർത്താനം പറഞ്ഞിട്ട് ഇനി ഇജ്ജ് ഇരിക്കണ്ട. ഇജ്ജ് നാളെ മുതൽ ഇനി ക്ലാസ്സിനും പോണ്ട, ഒന്നിനും പോവണ്ട. പറഞ്ഞില്ലാന്ന് വേണ്ട. ഒന്നും ഉറങ്ങിയില്ലേ? ഹലോ, ഇമ്മ അറിഞ്ഞിക്കണ്, ആകെ പ്രശ്നായിക്കണ്. ഇന്നെപ്പ എന്തായാലും കൊണ്ടാവാൻ വരണം. ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നിക്കാ. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. അപ്പൊ വന്നേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കി പിന്നെ ഇനി നമ്മള് തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവൂല. ആ, ഞാൻ ബാഗ് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാം. വേഗം വായോ. ഉം. ഫോണ് വേണ്ട, ഫോൺ ഇവിടെ ഇരുന്നോട്ടെ.
നേരെ ഒരുപാടായി. ഈ പെണ്ണ് എവിടെയാണ്? ഔത്തൊന്നും കാണാനില്ലല്ലോ. റൂമിൽ നീ കിടക്കണ്ട. ഇന്നലെ ഞാൻ പറഞ്ഞു ചെയ്ത് ക്ലാസ്സിന് പോവണ്ടെന്നുള്ളത്. ഉച്ചോക്കട്ടെ. എന്തൊക്കെ കാണാനില്ലല്ലോ, പുറത്തൊന്നും ഇല്ലേനു. റബ്ബേ, ഇപ്പൊ പെണ്ണ് കാര്യത്തിലേന്ന്. നാട്ടുകാരൊക്കെ മുന്നിൽ എങ്ങനെ ഞാൻ നോക്ക? എല്ലാരും കുറ്റം പറഞ്ഞിട്ട് എന്റെ മകളാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് നടന്നത്. എന്തൊക്കെയാ ഇപ്പൊ കേക്കണത്? ഓളോട് ചോദിച്ചിട്ട് തന്നെ നടക്കുള്ളൂ. റുക്കിയ ഇവിടെ ഇല്ലയോള്? റുക്കിയ, ആരാണ് അവിടെ നീ വിളിക്കണത്? ആ, ഇതെന്താടി രാവിലെ തന്നെ? രാവിലെ തന്നെ വരണ്ട ഒരു കാര്യം ഉണ്ടായിന്നേ. എന്തൊക്കെയാ മളെ ഇപ്പൊ ഈ കേക്കണോക്കെ? എന്താ ഇപ്പൊ അന്റോടൊക്കെ ഈ നടക്കണത്? എന്ത് കാര്യം? അന്റെ വിചാരം ഞങ്ങളാരും ഒന്നും അറിഞ്ഞിട്ടില്ല നേക്കാരല്ലേ. അന്റെ മകളെവിടെ? ആ ഓളോ, ഓളിന്റെ ഏടത്തിയുടെ പെരേക്ക് പോയിക്കണ്, ഇന്നലെ പോയതാണ്. എന്തേ? ആ ഏടത്തിയുടെ പെരേക്ക് തന്നെ ഇക്കാരം പോയിട്ടുണ്ടാവുക. നട്ടപ്പാതിരക്ക് ഒരു ചെങ്ങായിയുടെ പിന്നാലെ ബൈക്കുമ്മ കേറി പോണതേ ഇവിടെ അധികം ആൾക്കാരും കണ്ടതാ. ഇജ് മാത്രമേ അറിയാത്തോള്ളൂ. പിന്നെ അന്റെ മകൾ ഈ നേരം വരായിട്ട് അന്റെ പെരന്റെ ഉള്ളിലില്ലാന്നുള്ളത് ഇജ് അറിയാതിരിക്കൂലല്ലോ. ഇക്ക എന്നോടൊരു കാര്യം പറയാനുള്ളത് എന്താന്നറിയോ? എല്ലാരും മക്കളെ കാര്യത്തിൽ ഇടപെടുന്നതിന്റെ മുന്നേ അവനാന്റെ മക്കളെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാവണേ നല്ലതാണ്. പിന്നെ എല്ലാ മക്കളെ പറയുമ്പോഴും ഇജൊന്ന് ആലോചിക്കേണ്ടത് ഇന്ന് ഇഞ്ഞെങ്കിലും ഇജ് എന്റെ നാവൊന്ന് ഒതുക്കണട്ടാ. ഇത്രയും ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടൂല, അതുകൊണ്ട് വന്ന് പറഞ്ഞതാ. ഇഞ്ഞെങ്കിലും എന്റെ പെണ്ണിനെ വിളിച്ചിട്ട് നല്ലപോലെ ഒന്ന് വർത്താനം പറഞ്ഞോളാ. ഇനി അവൻ കൂടിയും കൈവിട്ട് പോവാൻ നിക്കണ്ട. എടി ഞാന് ഇക്കെന്നെ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. എല്ലാ മക്കളെയും ഞാൻ കുറ്റം പറയുമ്പോഴും ഇക്കൊന്നുണ്ട് എന്നുള്ള ബോധം എനിക്ക് വേണ്ടേ? ആ ഉണ്ടായിട്ടില്ല. ഇനി എങ്ങനെ ഞാൻ ഓലെ മുന്നിലൊക്കെ ഇറങ്ങി നടക്ക?